നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് ജയറാം. സ്വന്തം വീട്ടിലെ പയ്യൻ എന്നാണ് പണ്ട് മുതലേ ജയറാമിനെ പറയുന്നത്. മാത്രമല്ല ജനപ്രിയ നടൻ കൂടിയാണ് ജയറാം. ബോക്സ് ഓഫീസ് വിജയങ്ങളുടെ കണക്കിൽ ഇപ്പോൾ തന്റെ പഴയ കാലത്തിന്റെ നിഴൽ മാത്രമാണെങ്കിലും മലയാളികൾ ഒരു കാലത്തും മറന്നു കളയാത്ത നടനാണ് ജയറാം. അഭിനയിച്ച എല്ലാ കഥാപാത്രങ്ങളും ഇന്നും മലയാളികളുടെ മനസ്സിൽ തങ്ങി നിൽക്കും. മനസ്സിനക്കരെ സന്ദേശം, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, മേലേപ്പറമ്പിൽ ആൺവീട്, വൺമാൻ ഷോ, ഞങ്ങൾ സന്തുഷ്ടരാണ്, തൂവൽ കൊട്ടാരം, കേളി, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ തുടങ്ങി കേരള ജനത സ്വീകരിച്ച ഒട്ടനവധി കുടുംബ ചിത്രങ്ങളാണ് ജയറാമിനെ മലയാളികൾക്ക് പ്രിയങ്കരനാക്കിയത്. ഇന്ന് എത്തിയ നിരവധി സിനിമകളിൽ താരം ശ്രദ്ധേയനായിരുന്നു. 58-കാരനായ താരം വളരെ വിരളമായി മാത്രമാണ് മലയാള സിനിമകളിൽ അഭിനയിക്കുന്നത്. അതും മികച്ച കഥാപാത്രങ്ങൾ മാത്രം നോക്കി തിരഞ്ഞെടുക്കും. അവസാനം ജയറാം കേന്ദ്ര കഥാപാത്രമായി രണ്ട് മലയാള ചിത്രങ്ങൾ മാത്രമാണ് തിയേറ്ററിലെത്തിയത്. അതിൽ സമ്മിശ്ര പ്രതികരണമാണ് നേടിയത്. ഓസ്ലർ ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. തമിഴ്, തെലുങ്ക് ഭാഷകളിലാണ് ജയറാം ഇപ്പോൾ സജീവമായി നിൽക്കുന്നത്. മാത്രമല്ല അന്യഭാഷകളിൽ ജയറാം ചെയ്ത സിനിമകളെല്ലാം ഹിറ്റാണ് താനും. അവസാനം ജയറാം ഭാഗമായി തിയേറ്ററിലെത്തിയ സിനിമ വിജയ് ചിത്രം ഗോട്ടായിരുന്നു. ഗെയിം ചേഞ്ചർ അടക്കമുള്ള അണിയറയിൽ ഒരുങ്ങുന്ന ബിഗ് ബജറ്റ് സിനിമകളിലും ജയറാം അഭിനയിക്കുന്നുണ്ട്. മലയാള താരങ്ങളിൽ ഫിറ്റ്നസിൽ അതീവ ശ്രദ്ധാലുവായുള്ള ചുരുക്കം ചില നടന്മാരിൽ ഒരാൾ കൂടിയാണ് ജയറാം. ഓസ്ലർ സിനിമയ്ക്ക് വേണ്ടി ബോഡി വെയ്റ്റിൽ ജയറാം നടത്തിയ ട്രാൻസ്ഫോർമേഷൻ വൈറലായിരുന്നു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം പങ്കിട്ട ഏറ്റവും പുതിയ ഫോട്ടോയാണ് ചർച്ചയാകുന്നത്. സോൾട്ട് ആൻഡ് പേപ്പർ ലുക്കിൽ മോഡേൺ സ്റ്റൈലിൽ ചിരി തൂകിയിരിക്കുന്ന ജയറാമാണ് ചിത്രത്തിലുള്ളത്. ചാരനിറത്തിലുള്ള ഷർട്ടാണ് താരം ധരിച്ചിരിക്കുന്നത്. എന്നാൽ ഫോട്ടോ ആരാധകർക്ക് അത്ര ബോധിച്ചില്ല. ജയറാമിന്റെ മുഖത്തിനും ചിരിക്കും എന്തോ സംഭവിച്ചുവെന്നാണ് ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടതോടെ വരുന്ന കമന്റുകളിലേറെയും. ഇത് ഞങ്ങൾ ജയറാമേട്ടനല്ല, എന്തോ എവിടെയോ ഒരു തകരാറ് പോലെ. നടന്റെ മുഖത്തിന് എന്തു പറ്റി? ഇത് ഏത് സ്റ്റൈലാണ്? പെട്ടെന്ന് കാണുമ്പോൾ നടൻ പ്രതാപ് പോത്തനെ പോലെ തോന്നി. പുതിയ സിനിമയിലെ ലുക്കാണോ അതോ ഡി ഏജിങ്ങോ എന്നിങ്ങനെ എല്ലാം കമന്റുകൾ വരുന്നുണ്ട്. മാത്രമല്ല ഒടിയന് വേണ്ടി മോഹൻലാൽ ചെയ്ത അതേ ട്രാൻസ്ഫോർമേഷൻ ഇനി ജയറാമും ചെയ്തോ എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഏറെയും കമന്റുകൾ നടന്റെ മുഖത്തിന് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്നുള്ള ആശങ്ക പങ്കിട്ടുള്ളതായിരുന്നു. ഫോട്ടോ ചർച്ചയായതോടെ ചിലർ നടൻ മിറർ മിമോജാണ് ഇട്ടിരിക്കുന്നതെന്നും അതിനാലാണ് മുഖത്തിന് മാറ്റം സംഭവിച്ചതായി തോന്നുന്നതെന്നും കുറിച്ചെത്തിയിട്ടുണ്ട്. ഫിറ്റ്നസിൽ അതീവ ശ്രദ്ധാലുവാണ് ജയറാം. പൊന്നിയിൻ സെൽവനിലെ നമ്പി എന്ന കഥാപാത്രത്തിന് വേണ്ടി മൊട്ടയടിച്ച് കുടവയറുമായി പ്രത്യക്ഷപ്പെട്ട് ജയറാം എല്ലാവരെയും അമ്പരപ്പിച്ചിരുന്നു. സിനിമയുടെ ഷൂട്ടിങ്ങിന് ശേഷം പഴയ ഫിറ്റ്നസിലേക്ക് താരം നിഷ്പ്രയാസം തിരികെ എത്തുകയും ചെയ്തു. ഫ്രീക്കിൽ ലുക്കിൽ ജയറാം പ്രത്യക്ഷപ്പെടുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം റിവേഴ്സ് ഗിയറിലാണോ എന്ന സംശയം പോലും ആരാധകർക്കുണ്ടാവാറുണ്ട്. പലപ്പോഴും ജയറാം ഒരുങ്ങിയിറങ്ങി കഴിയുമ്പോൾ മകനും മരുമകനും വരെ ലുക്കിന്റെ കാര്യത്തിൽ നടന് പിന്നിലാകും. വീട്ടിൽ വർക്കൗട്ടിനായി ജിം ഒരുക്കിയത് കാളിദാസ് ആണെങ്കിലും അത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തുന്നത് പാർവതിയും ജയറാമുമാണ്. അടുത്തിടെ തിരുവോണ ദിനത്തിൽ ചെന്നൈയിലെ വീടിന്റെ മുറ്റത്ത് മനോഹരമായ പൂക്കളം ഒരുക്കുന്ന ജയറാമിന്റെ വീഡിയോ വൈറലായിരുന്നു. ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്കാണ് താരം പൂക്കളം ഒരുക്കിയത്. രജനീകാന്തിന്റെ അണിയറിൽ ഒരുങ്ങുന്ന പുതിയ സിനിമ കൂലിയിലും ജയറാം ഭാഗമാണെന്നാണ് റിപ്പോർട്ടുകൾ. രാംചരണിനെ കേന്ദ്ര കഥാപാത്രമാക്കി ശങ്കർ ഒരുക്കുന്ന ഗെയിം ചേഞ്ചറിലും നടൻ പ്രാധാന്യമുള്ള വേഷമാണ് ചെയ്യുന്നത്.